അപ്പൊ സീക്വൻസ് ആൻഡ് സീരീസിന്റെ ആദ്യത്തെ ക്വസ്റ്റ്യനോട്ട് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? A sequence is called dash if A n plus one n plus one A n plus one എന്ന് പറയുന്ന എ എൻ പ്ലസ് ഡി, അതായത് A n plus one term എന്ന് പറയുന്നത് nth ടേമിന്റെ കൂടെ കോമൺ ഡിഫറൻസ്
Divisional accountant പരീക്ഷ മെയ് പത്തിന്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്കായി പ്രിലിംസ് ഈസിയായി ക്രാക്ക് ചെയ്യുവാൻ Tech P S C special crash course batch ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സ്മാർട്ട് ആൻഡ് എഫക്റ്റീവ് ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ പി ഡി എഫ് ഫോർമാറ്റിൽ ലഭിക്കുന്നതാണ്. അതോടെ സ്പെഷ്യൽ ടോപ്പിക്കുകളുടെ ലൈവ് സെഷൻസും റെക്കോർഡഡ് സെഷൻസും നിങ്ങൾക്ക് ലഭിക്കും. ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് ആയിരിക്കും. കൂടാതെ smart study plan with periodic assessment, full syllabus based model exams with feedback, കേരളത്തിലെ ബെസ്റ്റ് ഫാക്കൽറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഡൗട്ട് ക്ലിയറൻസ് സപ്പോർട്ടും മെന്റർഷിപ്പ് സപ്പോർട്ടും ഗൈഡൻസും നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയുമാണ്. ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായി സാധിക്കുന്നത് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്.
കൂട്ടുന്നതാണ്. അത് ഏത് സീക്വൻസിലാണ്? അരിത്തമെറ്റിക് പ്രോഗ്രഷനിലാണോ, ജോമെട്രിക് പ്രോഗ്രഷനിലാണോ, ഹാർമോണിക് പ്രോഗ്രഷനിലാണോ, അതേ സ്പെഷ്യൽ പ്രോഗ്രഷനിലാണോ? ഏതാണ്?
Arithmetic.
Arithmetic.
Arithmetic progression ആണ്. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? What is the nth term of an A P? തന്നിട്ടുള്ളതിൽ nth term direct ഫോർമുലയാണ്. Nth term കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? Option A, A plus n minus one into D.
A plus n minus one into D.
അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒരു എ പി തന്നിട്ടുണ്ട്, ആ അതിന്റെ പന്ത്രണ്ടാമത്തെ ടേം കണ്ടുപിടിക്കണം. അപ്പൊ ഒരു എ പി തന്നിട്ടുന്ന അതിന്റെ പന്ത്രണ്ടാമത്തെ ടേം എങ്ങനെ കണ്ടുപിടിക്കും? ഫസ്റ്റ് അതിന്റെ ഫസ്റ്റ് ടേം നമുക്കറിയാം, എ എന്ന് പറയുന്നത് നമുക്കറിയാം ത്രീ ആണ്. ഇനി അതിന്റെ കോമൺ ഡിഫറൻസ് എങ്ങനെ കണ്ടുപിടിക്കും? Second term minus first term ചെയ്താൽ മതി. അപ്പൊ ഫൈവ് മൈനസ് ത്രീ ചെയ്യുമ്പോൾ നമുക്ക് ടു എന്ന് കിട്ടും. ഇനി നമുക്ക് എന്താ ട്വൽത്ത് ടേം കണ്ടുപിടിക്കേണ്ടത്. ട്വൽത്ത് ടേം കണ്ടുപിടിക്കാൻ എ പ്ലസ് എൻ, നമ്മുടെ ടേം കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? A plus n minus one into D, that is A plus twelve minus one എന്ന് പറയുമ്പോൾ eleven. A plus eleven D ചെയ്താൽ മതിയല്ലോ. അപ്പൊ നമുക്ക് എ പ്ലസ് ലെവൻ ഡി ചെയ്യുന്ന സമയത്ത് അപ്പൊ എ പ്ലസ് ലെവൻ ഡി ചെയ്താൽ മതി. അപ്പൊ നമുക്ക് കിട്ടും എ എന്ന് പറയുന്നത് ത്രീ ആണ്, eleven into common difference two ആണ്. അപ്പൊ ത്രീ പ്ലസ് ട്വന്റി ടു എന്ന് വരും. ത്രീ പ്ലസ് ട്വന്റി ടു എന്ന് പറയുന്നത് ട്വന്റി ഫൈവ് ആണ്. അപ്പൊ മൂന്നാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ട്വന്റി ഫൈവ്, അതായത് ഓപ്ഷൻ ഡി ആണ്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? If third term, ഒരു എ പിയുടെ തേർഡ് ടേം തന്നിട്ടുണ്ട്, ഫിഫ്ത്ത് ടേം തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ട്വന്റി ഫസ്റ്റ് ടേം കണ്ടുപിടിക്കണം. അപ്പൊ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ തന്നിട്ടുണ്ട്? ഒരു എ പിയുടെ തേർഡ് ടേം തന്നിട്ടുണ്ട് സിക്സ് എന്ന്, ഫിഫ്ത്ത് ടേമും തന്നിട്ടുണ്ട്. തേർഡ് ടേം എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? എ പ്ലസ് ടു ഡി എന്ന് പറയുന്ന സിക്സ് ആണ്. സോ ഫിഫ്ത്ത് ടേം എന്ന് പറയുമ്പോൾ എന്താണ്? A plus n minus one into d ആണ് ഫോർമുല. അപ്പൊ ഫിഫ്ത്ത് ടേം എന്ന് പറയുമ്പോൾ എന്ത് വരും? A plus four d equal to twelve എന്നും തന്നിട്ടുണ്ട്. രണ്ട് ഇക്വേഷൻ ഉണ്ട്. അപ്പൊ ഇക്വേഷൻ ഇത് നമുക്കിപ്പോ എത്ര ഇക്വേഷൻ ഉണ്ട്? രണ്ട് ഇക്വേഷൻ ഉണ്ട് അല്ലെ? അപ്പൊ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ട് ഇക്വേഷനും ഉണ്ട്, രണ്ട് അൺനോൺസും ഉണ്ട്. അപ്പൊ അതിനെ സിംപ്ലിഫൈ ചെയ്താൽ മതിയല്ലേ? Equation two minus equation one ചെയ്യുക. അപ്പൊ എയും എയും ക്യാൻസൽ ആയി പോകും. ബാക്കി എന്ത് വരും? Four d minus two d, four d minus two d two d ആണ്. Twelve minus six, twelve minus six six ആണ്. അതിൽ നിന്ന് നമുക്ക് കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാൻ സാധിക്കും. കോമൺ ഡിഫറൻസ് ത്രീ എന്ന് കിട്ടി. കോമൺ ഡിഫറൻസ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഈ തന്നിട്ടുള്ള ഇക്വേഷനിൽ ഏതെങ്കിലും ഒന്നിൽ കോമൺ ഡിഫറൻസ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ടേം ആയ എന്റെ വാല്യൂ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് എങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? ആദ്യത്തെ ഇക്വേഷനിൽ കൊടുക്കുന്ന സമയത്ത് എ പ്ലസ് ടു ഇൻറ്റു ഡിക്ക് പകരം ത്രീ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പൊ ഇങ്ങനെ വരും A plus two into three equal to six എന്ന് വരും. That is A equal to six minus six which is equal to zero. അതായത് ഫസ്റ്റ് ടേം സീറോ എന്ന് കിട്ടി. നമുക്ക് ഇനി കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ട്വന്റി ഫസ്റ്റ് ടേം ആണ്. ട്വന്റി ഫസ്റ്റ് ടേം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? എ പ്ലസ് ട്വന്റി ഡി ചെയ്യണം. എയുടെ വാല്യൂ സീറോ ആണ്, plus twenty into common difference. Common difference എത്രയാണ്? ത്രീ ആണ്. അപ്പൊ twenty into three that is sixty എന്ന് കിട്ടും. അപ്പൊ നാലാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, സിക്സ്റ്റി. നാലാമത്തെ ക്വസ്റ്റ്യൻ വരെ മനസ്സിലായോ?
മനസ്സിലായി.
ഇനി അഞ്ചാമത്തെ ക്വസ്റ്റിലോട്ട് പോവാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? If the sum of n terms of an A P, നമ്മുടെ sum of n terms of an A P തന്നിട്ടുണ്ട് n square plus five n. അങ്ങനെയാണെങ്കിൽ ജനറൽ ടേം കണ്ടുപിടിക്കണം. എസ് എൻ തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജനറൽ ടേം എ എൻ കണ്ടുപിടിക്കണം. അതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? അറിയാവോ റിലേഷൻ? നമുക്ക് എന്താണ് സം ഓഫ് എൻ ടേംസ് തന്നിട്ടുണ്ട് n square plus five n. നമുക്ക് ജനറൽ ടേം എ എൻ ആ കണ്ടുപിടിക്കേണ്ടത്. അതിനൊരു റിലേഷൻ ഉണ്ട്. ജനറൽ ടേം എ എൻ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? Sum of n terms S എന്നിൽ നിന്ന് എസ് എൻ മൈനസ് വൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് എ എൻ അല്ലേ കിട്ടുന്നത്. അപ്പൊ നമുക്ക് എസ് എൻ അറിയാം n square plus five n minus S n minus one. S n minus one എന്ന് പറയുമ്പോൾ എന്താണ്? എന്നിന്റെ സ്ഥാനത്ത് എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം? എൻ മൈനസ് വൺ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. അപ്പൊ എങ്ങനെ വരും? N minus one the whole square plus five into n minus one എന്ന് വരും. ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് സിംപ്ലിഫൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ടു എൻ പ്ലസ് ഫോർ എന്ന് കിട്ടും. അതായത് അഞ്ചാമത്തെ ക്വസ്റ്റിന്റെ correct answer two n plus four ആണ്. അതെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അപ്പൊ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായോ?
മനസ്സിലായി.
ഇനി എന്തോ മനസ്സിലായല്ലോ. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആറാമത്തെ ക്വസ്റ്റ്യൻ ഒരു എ പി തന്നിട്ടുണ്ട് വൺ സെവൻ തേർട്ടീൻ നയൻറ്റീൻ. അങ്ങനെയാണെങ്കിൽ sum of twenty two terms കണ്ടുപിടിക്കണം. അപ്പം നമുക്ക് അറിയാം ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് എന്താണ്? എ എന്ന് പറയുന്ന വൺ ആണ്. ഇനി കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാൻ second term minus first term ചെയ്താൽ മതി. That is seven minus one ചെയ്യുന്ന സമയത്ത് സിക്സ് എന്ന് കിട്ടും. ഇനി നമ്മൾ എന്ത് ചെയ്യാം? നമ്മുടെ sum of twenty two terms ആണ്. അപ്പൊ എൻ എന്ന് പറയുന്നത് ഇവിടെ ട്വന്റി ടു ആണ് കണ്ടുപിടിക്കണം. അപ്പൊ ഇനി നമ്മുടെ എസ് എന്നിലെ ഫോർമുലയിൽ ഡയറക്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതിയല്ലോ. എസ് എൻ എന്ന് പറയുമ്പോൾ എന്താണ്? N by two into two A plus N minus one into D ആണ്. അപ്പൊ എൻ എന്ന് പറയുന്നത് ട്വന്റി ടു ആണ്. Twenty two by two into two into A എന്ന് പറയുന്ന വൺ ആണ് plus N minus one into D. N എന്ന് പറയുന്നത് ട്വന്റി ടു ആണല്ലോ. അപ്പൊ twenty two minus one into common difference six ആണ്. സിംപ്ലിഫൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് വൺ ഫോർ സീറോ എയ്റ്റ് എന്ന് കിട്ടും. അപ്പൊ ആറാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ആറാമത്തെ ക്വസ്റ്റ്യനിലെ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടോ?
ക്ലിയർ ആണ്.
ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. If in an A P first term, ഒരു എ പിയിലെ ആദ്യത്തെ ടേം തന്നിട്ടുണ്ട് ട്വന്റി ആണെന്ന്, ട്വൽത്ത് ടേം വൺ ട്വന്റി ആണെന്ന് തന്നിട്ടുണ്ട്. Find the sum up to twelfth term. നമുക്ക് sum up to twelfth term ആണ് കണ്ടുപിടിക്കണം. അപ്പൊ ഇവിടെ എന്താണ് ട്വൽത്ത് ടേം എന്ന് പറയുന്ന ലാസ്റ്റ് ടേം ആയിട്ട് കൺസിഡർ ചെയ്താൽ മതി. കാരണം നമുക്ക് എന്താണ് ട്വൽത്ത് ടേം വരെയുള്ള സം ആണ് വേണ്ടത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടേമും ഉണ്ട് ലാസ്റ്റ് ടേമും ഉണ്ട്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ഫോർമുല ഉണ്ടല്ലോ. എസ് എൻ എങ്ങനെ കണ്ടുപിടിക്കാം? നമുക്ക് ഫസ്റ്റ് ടേം ഉണ്ട്, ട്വൽത്ത് ടേം ഉണ്ട്, എൻ എന്ന് പറയുന്നത് ട്വൽവ് ആണ്. അങ്ങനെയാണെങ്കിൽ സം ഓഫ് എൻ ടേംസ് കണ്ടുപിടിക്കേണ്ട formula N by two into first term plus last term ആണല്ലോ. N by two into A plus L ആണ്. എൻ എന്ന് പറയുന്ന ട്വൽവ് ആണ്. Twelve by two into first term എന്ന് പറയുന്നത് ട്വന്റി ആണ്, ലാസ്റ്റ് ടേം എന്ന് പറയുന്നത് വൺ ട്വന്റി ആണ്. അപ്പൊ ട്വന്റി പ്ലസ് വൺ ട്വന്റി. അപ്പൊ നമുക്ക് സിംപ്ലിഫൈ ചെയ്യുന്ന സമയത്ത് എയ്റ്റ് ഫോർട്ടി എന്ന് കിട്ടും. അപ്പൊ ഏഴാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ എയ്റ്റ് ഫോർട്ടി ആണ്. അത് ഓപ്ഷൻ ബി ആണ് വരുന്നത്. അപ്പൊ ഏഴാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ്. ഇനി നമുക്ക് എട്ടാമത്തെ ക്വസ്റ്റിലോട്ട് കടക്കാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? What is the nth term of G P? ഈ തന്നിട്ടുള്ളതിൽ ജി പിയിലെ nth term എത്രയാണെന്നാണ് ചോദിക്കുന്നത്. പറഞ്ഞേ, നിങ്ങൾക്ക് അറിയാവുന്നതാണ്, പറഞ്ഞോളൂ.
A into R raised to n minus one.
A into R raise to N minus one. അതായത് എട്ടാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? If the first term of a G P is twenty. ഒരു ജി പിയുടെ ഫസ്റ്റ് ടേം തന്നിട്ടുണ്ട്, എ എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ട്വന്റി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, കോമൺ റേഷ്യോ ഫോർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫിഫ്ത് ടേം എങ്ങനെ കണ്ടുപിടിക്കാം? A into R raise to N minus one, that is A into R raise to four ചെയ്താൽ മതിയല്ലോ നമുക്ക് ഫിഫ്ത് ടേം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ A into R raise to four ചെയ്യുന്ന സമയത്ത് twenty into four raise to four, that is five one two zero എന്ന് കിട്ടും. ഒമ്പതാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ, പത്താമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ പറഞ്ഞേ, ഇപ്പൊ ഒരു സീക്വൻസിന്റെ form two into five raise to N ആണ്. അപ്പൊ അത് ഏത് സീക്വൻസ് ആണ്?
Geometry.
Geometric progression ആണ്. അപ്പൊ പത്താമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി പതിനൊന്നാമത്തെ ക്വസ്റ്റിലോട്ട് പോവാം. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? If R is equal to one, common ഡിഫറൻസിന്റെ value, common ratio എത്രയാണ്? വൺ ആണ്. R is equal to one. ഒരു ജി പിയിൽ ആർ എന്ന് പറയുന്ന വൺ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സം ഓഫ് എൻ ടേംസ് കണ്ടുപിടിക്കണം. സം ഓഫ് എൻ ടേംസ് അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും? കോമൺ റേഷ്യോ വൺ ആകണമെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പൊ സപ്പോസ് നമ്മുടെ ഫസ്റ്റ് ടേം എ ആണെങ്കിൽ എല്ലാ എ ആണെങ്കിൽ മാത്രമല്ലേ നമുക്ക് കോമൺ റേഷ്യോ വൺ വരുള്ളൂ. Second term by first term നമുക്ക് വൺ കിട്ടണം. Third term by second term നമുക്ക് വൺ കിട്ടണം. അപ്പൊ ഇതിന്റെ sum sum of n terms എടുക്ക എടുക്കുകയാണെങ്കിൽ ഓരോ ടേം എ ആണെങ്കിൽ സം ഓഫ് എൻ ടേംസ് എന്ന് പറയുന്നത് എൻ ഇൻറ്റു എ അല്ലേ? അപ്പൊ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ എ അല്ലേ? ഇനി അടുത്തത് പന്ത്രണ്ടാമത്തെ ക്വസ്റ്റിലോട്ട് പോവാം. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? In in G P four eight twelve sixteen thirty two find the sum up to fifth term. നമുക്ക് sum up to fifth term കണ്ടുപിടിക്കണം. ജി പി ആണ്, നമുക്ക് ഫസ്റ്റ് ടേം അറിയാം എ ആണ്. കോമൺ റേഷ്യോ എന്താണ്? എയ്റ്റ് ബൈ ഫോർ ടു ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് sum up to fifth term കണ്ടുപിടിക്കണം. അതിന് A into R raise to four ചെയ്താൽ മതി. അപ്പൊ പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നമുക്ക് സമ്മ കണ്ടുപിടിക്കേണ്ട, ടേം അല്ല കണ്ടുപിടിക്കേണ്ട, sum up to fifth term. അപ്പൊ സമ്മ കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? എസ് എൻ കണ്ടുപിടിക്കേണ്ട formula A into R raise to n minus one divided by R minus one. Sum ആണ് കണ്ടുപിടിക്കേണ്ട. ഫസ്റ്റ് ടേം ഫോർ ആണ്, second term two, first term ഫോറും കോമൺ റേഷ്യോ ടു ആണ്. കോമൺ റേഷ്യോ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? Second term by first term. അപ്പൊ കോമൺ റേഷ്യോ ടൂവും കിട്ടി. സം കണ്ടുപിടിക്കാൻ രണ്ട് ഫോർമുലയുണ്ട്. A into R raise to n minus one by R minus one, അല്ലെങ്കിൽ A into one minus R raise to n by one minus R. അപ്പൊ ഇവിടെ കോമൺ റേഷ്യോ എന്ന് പറയുന്ന ഗ്രേറ്റർ ദാൻ വൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഫോർമുല അപ്ലൈ ചെയ്താൽ മതി. അപ്പൊ എ ഇൻറ്റു ആർ എത്രയാണ്? ടു ആണ്. ടു റേസ് ടു എൻ എന്ന് പറയുന്ന നമുക്ക് ഫിഫ്ത് ടേമിന്റെ വരെയുള്ള സമ്മല്ലേ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എൻ എന്ന് പറയുന്ന എത്രയാണ്? എൻ എൻ എന്ന് പറയുന്ന ഫൈവ് ആണ്. അപ്പൊ നമ്മൾ ആ ഒരു ഫോർമുലയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് വരും? Four into two raise to five minus one by two minus one. Simplify ചെയ്യുന്ന സമയത്ത് നമുക്ക് വൺ ട്വന്റി ഫോർ എന്ന് കിട്ടും. അപ്പൊ പന്ത്രണ്ടാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്. ഇനി അടുത്ത പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ഒരു ജോമെട്രിക് പ്രോഗ്രഷൻ തന്നിട്ടുണ്ട്. അതിലെ എത്രാമത്തെ ടേം ആണ് three nine zero six two five എന്നാണ് ചോദിക്കുന്നത്. അതായത് നമുക്ക് എന്നിന്റെ വാല്യൂ കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നമുക്ക് എന്തൊക്കെ ഇതിൽ നിന്ന് കണ്ടുപിടിക്കാം? എ നമുക്കറിയാം ട്വന്റി ഫൈവ് ആണെന്നറിയാം അല്ലെ? എ ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് ട്വന്റി ഫൈവ് ആണ്. ഇനി നമുക്ക് കോമൺ റേഷ്യോ കണ്ടുപിടിക്കാമല്ലോ. അതെന്ത് ചെയ്താൽ മതി? One twenty five divide by twenty five ചെയ്താൽ മതി അല്ലെ? അത് ഇത്രയും നമുക്കറിയാം. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ത്രീ എത്രാമത്തെ ടേം ആണ് three nine zero six two five. അതിനെന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി? നമ്മുടെ ഫോർമുലയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. A into R raise to n minus one is equal to എന്താണ്? Three nine six zero two five എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. എയുടെ വാല്യൂ നമുക്കറിയാം ട്വന്റി ഫൈവ്, ആറിന്റെ വാല്യൂ നമുക്കറിയാം ഫൈവ്. അപ്പൊ twenty five into five raise to n minus one എന്ന് പറയുന്നതാണ് equal to three nine zero six two five. ഇതിൽ നിന്ന് എന്നിന്റെ വാല്യൂ കണ്ടുപിടിക്കാലോ. ഈ ഇൻറ്റു ട്വന്റി ഫൈവ് ഇവിടെ വരുമ്പോൾ ഡിവൈഡഡ് ബൈ ട്വന്റി ഫൈവ് ആവും. അപ്പൊ five raise to n minus one എന്ന് പറയുന്നത് one five six two five എന്ന് വരും. ഇനി നമുക്ക് ഈ വൺ ഫൈവ് സിക്സ് ടു ഫൈവിനെ ഇൻ ടേംസ് ഓഫ് നമുക്ക് നമുക്കറിയാം ഒരു എക്സ്പോണന്റ് വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് എന്നിന്റെ വാല്യൂ കണ്ടുപിടിക്കണ്ടേ. ഇതിന് ഇൻ ടേംസ് ഓഫ് ഫൈവ്, ഫൈവിന്റെ പവർ ആയിട്ട് വൺ ഫൈവ് സിക്സ് ടു ഫൈവിനെ നമുക്ക് റെപ്രസെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്പോണൻസ് തമ്മിൽ ഇക്വേറ്റ് ചെയ്ത് എന്നിന്റെ വാല്യൂ കണ്ടുപിടിക്കാം. അതിന് നമ്മൾ എന്ത് ചെയ്താൽ മതി? പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പൊ one five six two five, ഇപ്പൊ നമ്മുടെ ഫൈവിന്റെ ടേബിൾ നോക്കുമ്പോ മൂന്ന് പ്രാവശ്യം പതിനഞ്ച്, ഒരു പ്രാവശ്യം അഞ്ച്, പന്ത്രണ്ട്, രണ്ട് പ്രാവശ്യം പത്ത്, ഇരുപത്തഞ്ച്, അഞ്ച് പ്രാവശ്യം ഇരുപത്തഞ്ച്. എഗെയിൻ നമ്മൾ എന്ത് ചെയ്യാം? ഫൈവിന്റെ ടേബിളിൽ അഞ്ച് പ്രാവശ്യം ഇരുപത്തഞ്ച്, ആറ് പ്രാവശ്യം മുപ്പത്, പന്ത്രണ്ട്, രണ്ട് പ്രാവശ്യം പത്ത്, അഞ്ച് പ്രാവശ്യം ഇരുപത്തഞ്ച്. പിന്നെ ഫൈവില് ഇപ്പൊ എന്ത് വരും? ഒരു പ്രാവശ്യം ഫൈവ്, രണ്ട് പ്രാവശ്യം പത്ത്, അഞ്ച് പ്രാവശ്യം ഇരുപത്തഞ്ച്. ഇനി അഞ്ച്, രണ്ട് പ്രാവശ്യം പത്ത്, അഞ്ച് പ്രാവശ്യം ഇരുപത്തഞ്ച്. അപ്പൊ എന്ത് വരും? ഫൈവ് റേസ് ടു സിക്സ് എന്ന് വരും. അപ്പൊ നമ്മൾ ഇതും എന്താണ് ഫൈവിന്റെ ടേമിൽ നമുക്ക് റെപ്രസെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ പിന്നെ നമുക്ക് എന്ത് വന്നു? Five raise to n minus one equal to five raise to six എന്ന് വന്നു. ബേസ് സെയിം ആണെങ്കിൽ എക്സ്പോണൻസ് ഇക്വേറ്റ് ചെയ്യാലോ. അപ്പൊ n minus one equal to six എന്ന് എഴുതാം. അതിൽ നിന്ന് എൻ ഈക്വൽ ടു എന്തെന്ന് കണ്ടുപിടിച്ചു? Six plus one that seven എന്ന് കണ്ടുപിടിച്ചു. അപ്പൊ പതിമൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് സി ആണ്, ഓപ്ഷൻ സി ആണ്. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായോ?
മനസ്സിലായി.
ഇനി പതിനാലാമ പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
മനസ്സിലായി.
പതിനാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഒരു ജോമെട്രിക് പ്രോഗ്രഷനിലെ അഞ്ചാമത്തെ ടേം, ഫിഫ്ത്ത് ടേം തന്നിട്ടുണ്ട്, ഇരുപത്തിയേഴെന്ന് തന്നിട്ടുണ്ട്, എയ്ത്ത് ടേം തന്നിട്ടുണ്ട്, എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ലെവൻത്ത് ടേം കണ്ടുപിടിക്കാം. ഡയറക്റ്റ് ആണ്, നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ വാല്യൂസും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് ഫിഫ്ത്ത് ടേം ഇരുപത്തിയേഴെന്ന് തന്നിട്ടുണ്ട്, എയ്ത്ത് ടേം എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതും തന്നിട്ടുണ്ട്. ഫിഫ്ത്ത് ടേം എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് ടേം കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? A into r raise to n minus one. അപ്പൊ ഫിഫ്ത്ത് ടേം എന്ന് പറയുമ്പോൾ a into r raise to four which is equal to twenty seven ആണ്. Eighth term seven twenty nine ആണ്. That means a into r raise to seven seven twenty nine ആണ്. ഇതിൽ നിന്ന് നമുക്ക് എന്താണ് എയുടെ ആർ രണ്ട് ഇക്വേഷൻ ഉണ്ട്. അതിൽ നിന്ന് എന്റെ ആറിന്റെ വാല്യൂ കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? Second equation divided by first equation ചെയ്ത് നോക്കാം. അപ്പൊ എയും എയും ക്യാൻസൽ ആയി പോവല്ലോ. Second equation by first equation ചെയ്യുന്ന സമയത്ത് എന്ത് വരും? A into r raise to seven divided by a into r raise to four equal to seven twenty nine divided by twenty seven എന്ന് വരും. അപ്പം എയും എയും ക്യാൻസൽ ആയി. ഇനി അടുത്തത് നിങ്ങൾക്കറിയാലോ, a raise to m by a raise to n എന്ന് പറയുന്നത് എന്താണ്? A raise to m minus n ആണ്. അപ്പൊ r raise to seven by r raise to four എന്താണ്? R raise to seven minus four, that means r raise to three. ഇനി ട്വന്റി സെവനും സെവൻ ട്വന്റി നയനും കൂടെ ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ട്വന്റി സെവൻ എന്ന് കിട്ടും. അപ്പൊ നമുക്ക് r raise to three equal to twenty seven എന്ന് കിട്ടി. അതിൽ നിന്ന് അതിന്റെ ക്യൂബ് റൂട്ട് എടുക്കുന്ന സമയത്ത് ആറിന്റെ വാല്യൂ എന്തെന്ന് കിട്ടി? ത്രീ എന്ന് കിട്ടി. ആറിന്റെ വാല്യൂ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എയുടെ വാല്യൂ കണ്ടുപിടിക്കാമല്ലോ. അപ്പം A equal to twenty seven divide by R raise to four. ആറിന് പകരം ത്രീ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പൊ twenty seven divided by three raise to four which is equal to one by three എന്ന് കിട്ടും. അപ്പൊ നമുക്ക് എയുടെ വാല്യൂ കിട്ടി, ആറിന്റെ വാല്യൂ കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? പതിനൊന്നാമത്തെ ടേം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? A into R raise to ten. എയുടെ വാല്യൂ ആറിന്റെ വാല്യൂ റേസ് ടു ടെൻ എല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? One nine six eight three എന്ന് കിട്ടും. അതായത് പതിനാലാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. പതിനാലാമത്തെ ക്വസ്റ്റിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഡൗട്ട് ഉണ്ടോ?
ഇല്ല മാം.
ഇനി പതിനഞ്ചാമത്തെ ക്വസ്റ്റിനോട്ട് പോവാം. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Find the sum of series. നമുക്ക് എന്താണ് sum of series up to six term, up to six term ഇതിന്റെ സം കണ്ടുപിടിക്കണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ഈ ഒരു സീരീസിന്റെ സം കണ്ടുപിടിക്കണം. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ഫോർമുലയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. അപ്പൊ ഇവിടെ എന്താണ് ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് ടു ആണ്. കോമൺ റേഷ്യോ എന്ന് പറയുന്നത് ടു. ആദ്യം നമ്മൾ തന്നിട്ടുള്ള സീക്വൻസ് എ പി ആണോ ജി പി ആണോ നോക്കണം. കോമൺ ഡിഫറൻസ് ആണോ കോമൺ റേഷ്യോ ആണോ വരുന്നതെന്ന് നോക്കണം. കോമൺ റേഷ്യോ ആണെങ്കിൽ അതെന്താണ്? ജി പി ആണ്. അപ്പൊ ഇവിടെ കോമൺ റേഷ്യോ ആണ്. അപ്പൊ എയും ഉണ്ട് ആറും ഉണ്ട്. സം ഓഫ് എൻ ടേംസ് കണ്ടുപിടിക്കണം. ആർ എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ വൺ ആയതുകൊണ്ട് തന്നെ സം ഓഫ് എൻ ടേംസ് എങ്ങനെ കണ്ടുപിടിക്കാം? A into R raise to n minus one by R minus one വെച്ചിട്ട് ചെയ്യാം. അപ്പൊ നമ്മളെല്ലാം ഡയറക്റ്റ് വാല്യൂസ് തന്നിട്ടുണ്ട്, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഇനി നമുക്ക് ഇവിടെ കണ്ടുപിടിക്കേണ്ട അപ് ടു സിക്സ് ടേംസിന്റെ സം ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ് ടു സിക്സ് ടേംസിന്റെ സം ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ എന്താണ് എ എത്ര? എ ഇവിടെ ഫസ്റ്റ് ടേം എന്ന് പറയുന്ന ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യനിൽ ഫസ്റ്റ് ടേം എ എന്ന് പറയുന്ന വൺ ആണ്. കോമൺ റേഷ്യോ എത്രയാണ്? One by two by one, that is one by two ആണ്. അടുത്തതും ഇവിടെയും നമുക്ക് എടുത്തു നോക്കാം, സെയിം കോമൺ റേഷ്യോ വരുന്നു, one by four by one by two which is equal to എന്താണ്? വൺ ബൈ ടു എന്ന് വരുന്നുണ്ട്. അപ്പൊ ഇതെന്താണ്? ജി പി ആണ് ഉദ്ദേശിച്ചത്. കോമൺ റേഷ്യോ സെയിം ആയതുകൊണ്ട് തന്നെ ഇത് ജോമെട്രിക് പ്രോഗ്രഷൻ ആണ്. അപ്പൊ ഇവിടെ വന്ന് നോക്കിക്കേ, കോമൺ റേഷ്യോ എന്ന് പറയുന്നത് ലെസ് ദാൻ വൺ ആണ്. Common ratio less than one ആണെങ്കിൽ സം നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? A into one minus R raise to n by one minus R വെച്ച് കണ്ടുപിടിക്കാം. ഇവിടെ എന്നിന്റെ വാല്യൂ എത്രയാണ്? സം അപ് സിക്സ് ടേം ആണ്. അപ്പൊ എന്നിന്റെ വാല്യൂ സിക്സ്, എന്റെ വാല്യൂ വൺ, ആറിന്റെ വാല്യൂ വൺ ബൈ ടു. എല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് വാല്യൂ കിട്ടും. അപ്പൊ എല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സിംപ്ലിഫൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് sixty three by thirty two എന്ന് കിട്ടും. അതായത് പതിനഞ്ചാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ക്ലിയർ ആണോ?
ഇനി പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, how many terms of G P. ഈ തന്നിട്ടുള്ള ജി പിക്ക് എത്ര ടേം ആണ് ഉള്ളതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. How many terms of G P are required to give? എത്ര ടേം വേണം നമുക്ക് ടു ഫിഫ്റ്റി ഫോർ സം കിട്ടണമെങ്കിൽ ഈ ഒരു ജി പിയിൽ എത്ര ടേം വേണം? അതായത് എന്നിന്റെ വാല്യൂ ആണ് നമുക്ക് ഇവിടെ കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് എ അറിയാം two, common ratio second term by first term that is two എന്ന് അഗെയിൻ കിട്ടും. ഇനി നമുക്ക് എന്താണ് എത്രാമത്തെ ടേമിന്റെ സം ആണ് ടു ഫിഫ്റ്റി ഫോർ. അപ്പൊ നമ്മൾ ഡയറക്റ്റ് സമ്മിന്റെ ഫോർമുലയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതിയല്ലോ. അപ്പൊ എന്ത് വരും? A into R raise to n minus one by r minus one. A അറിയാം, ആർ അറിയാം, ഫോർമുലയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ സിംപ്ലിഫൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? Two raise to n minus one equal to one twenty seven കിട്ടും. ഈ മൈനസ് വൺ ഇപ്പുറത്തോട്ട് പോകുമ്പോൾ പ്ലസ് വൺ ആവും. അതായത് two raise to n is equal to one twenty eight. ഇത്തരത്തിലുള്ള കേസ് വരുമ്പോൾ എന്താണ്? ഇത് ടു പവർ എൻ ആണ്. നമുക്ക് എന്നിന്റെ വാല്യൂ കണ്ടുപിടിക്കണം. അപ്പൊ വൺ ട്വന്റി എയ്റ്റും ടു റേസ് ടു സംതിങ് ആയിട്ട് നമ്മൾ റെപ്രസെന്റ് ചെയ്യണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? വൺ ട്വന്റി എയ്റ്റിനെ പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്താൽ മതി. അപ്പൊ ടൂല് six times twelve, four times eight. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ടു റേസ് ടു സെവൻ എന്ന് കിട്ടും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും? ബേസ് സെയിം ആയി അല്ലേ? ഇനി നമുക്ക് എക്സ്പോണൻസ് ഇക്വേറ്റ് ചെയ്യുന്ന സമയത്ത് എന്നിന്റെ വാല്യൂ എന്തെന്ന് കിട്ടും? സെവൻ എന്ന് കിട്ടും. അപ്പൊ പതിനാറാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ക്ലിയർ ആയോ? മനസ്സിലായോ? ഇനി അടുത്തത് പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Sum of first three terms. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്തോളാം. ഇങ്ങനത്തെ കേസ് സാധാരണ നമ്മൾ ആദ്യത്തെ മൂന്ന് ടേം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തെടുക്കും? A, A R, A R square. ഇങ്ങനെയാണല്ലോ നമ്മുടെ ജി പിയുടെ ഫസ്റ്റ് ത്രീ ടേംസ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ എടുക്കുന്നത്. ഇങ്ങനെ തര ഇങ്ങനത്തെ ചില ക്വസ്റ്റ്യൻ, അതായത് ജി പിയിലെ ആദ്യത്തെ മൂന്ന് ടേമിന്റെ സം ഇത്ര, പ്രോഡക്റ്റ് ഇത്ര, അങ്ങനെയാണെങ്കിൽ എന്റെ കോമൺ റേഷ്യോ കണ്ടുപിടിക്കുക. അങ്ങനത്തെ കേസ് വരുമ്പോൾ പ്രോഡക്റ്റിൽ നമുക്ക് ഏതെങ്കിലും ഒന്ന് ക്യാൻസൽ ആയി പോവാം. എപ്പോഴും നമ്മൾ ടേം എടുക്കുമ്പോൾ ആദ്യത്തെ ടേം എ ബൈ ആർ എന്ന് എടുക്കുക, രണ്ടാമത്തെ ടേം എ എന്ന് എടുക്കുക, മൂന്നാമത്തെ ടേം എ ആർ എന്ന് എടുക്കുക. ഈ ഒരു രീതി പോയി മറ്റേ രീതിയിലും ചെയ്യാം, പക്ഷെ നമ്പർ ഓഫ് സ്റ്റെപ്സ് കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കോമൺ റേഷ്യോ സെയിം ആയാൽ മതിയല്ലോ. നമ്മുടെ സീക്വൻസ് ഈ ഒരു രീതിയിൽ എടുത്താൽ മതി, A by R, A, A R. അപ്പൊ ഇത് മൂന്നും കൂടെ നമ്മുടെ ഈ ജി പിയുടെ മൂന്ന് ടേമും കൂടെ കൂട്ടുമ്പോ നമുക്ക് എന്താ കിട്ടുന്നത്? ഫസ്റ്റ് ത്രീ ടേമിന്റെ sum twenty one by two ആണെന്ന് ക്വസ്റ്റിൽ തന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ മൂന്നിന്റെയും പ്രോഡക്റ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് എത്ര കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്? ഇരുപത്തിയേഴ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ കണ്ടുപിടിക്കേണ്ടതാണ് കോമൺ റേഷ്യോ, ആറിന്റെ വാല്യൂ ആ നമുക്ക് ഇവിടെ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമുക്ക് എങ്ങനെ ചെയ്യാം? പ്രോഡക്റ്റ് എന്താ പറഞ്ഞിട്ടുള്ളത്? Twenty seven. അപ്പൊ A by R by A into R. അപ്പൊ ഈ ആറും ഈ ആറും കൂടെ ക്യാൻസൽ ആയി പോകും, ബാക്കി എത്രയേ ഉള്ളൂ? ഇതുകൊണ്ടാണ് എന്തെങ്കിലും ഒരു ടേം നമുക്ക് അവിടെ ക്യാൻസൽ ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ എടുത്തത്. നമ്മൾ A, A R, A R square എന്ന് എടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവിടെ ഒന്നും ക്യാൻസൽ ആയി പോകില്ല. നമ്മുടെ കാൽക്കുലേഷൻ കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് ആവും. അപ്പൊ നമ്മൾ ഈ ഒരു രീതിയിൽ എടുക്കുമ്പോൾ എ ക്യൂബ് ട്വന്റി സെവൻ, അതിൽ നിന്ന് എയുടെ വാല്യൂ നമുക്ക് ഡയറക്റ്റ് കിട്ടിക്കഴിഞ്ഞു. അപ്പൊ നമുക്ക് എയുടെ വാല്യൂ കിട്ടിക്കഴിഞ്ഞു. ഇനി ഇതിന്റെ ഈ മൂന്നിന്റെ ടേമിന്റെ സം, അതായത് A by R plus A plus A into R എന്ന് പറയുന്നത് ട്വന്റി വൺ ബൈ ടു ആണ്. അതിൽ നിന്ന് മൂന്ന് ടേമിൽ എ കോമൺ ആയിട്ടുണ്ട്. എ പുറത്തെടുക്കുമ്പോൾ A into one by R plus one plus R equal to twenty one by two. എയുടെ വാല്യൂ നമുക്ക് അറിയാമല്ലോ, എയുടെ വാല്യൂ ത്രീ ആണ്. അത് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്ത് വരും? One by R plus one plus R is equal to twenty one by two by three എന്ന് വരും, which is equal to seven by two എന്ന് കിട്ടും. ഇനി ഇത് നമ്മൾ one by R one by R plus one plus R, ഇത് നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ എങ്ങനെ വരും? R square plus R plus one equal to whole divided by R അല്ലേ? R square plus R plus one whole divide by R is equal to seven by two എന്ന് വരും. ഈ ആർ ഇപ്പുറത്തോട്ട് പോകുമ്പോൾ എങ്ങനെ വരും? സെവൻ ബൈ ടു ആർ എന്ന് വരും. അതായത് R square plus R plus one എന്ന് പറയുന്ന സെവൻ ബൈ ടു ആർ എന്ന് കിട്ടും. അതിൽ നിന്ന് R square minus five by two simplify ചെയ്യുന്ന സമയത്ത് five by two R plus one equal to zero. ഇതിൽ നിന്ന് നമ്മളിത് ഫർദർ സിമ്പിൾ ഫാക്ടറൈസേഷൻ അല്ലെങ്കിൽ നമ്മുടെ quadratic formula minus b plus or minus square root of b square minus four a c by two a ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം? ആറിന്റെ വാല്യൂ കണ്ടുപിടിക്കാം. ആറിന്റെ രണ്ട് വാല്യൂ ആണ് വരുന്നത്, ടൂവും വൺ ബൈ ടു. അപ്പൊ പതിനേഴാമത്തെ ക്വസ്റ്റിന്റെ correct answer two or one by two. അപ്പൊ പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് two or one by two, option C ആണ്.
Divisional accountant പരീക്ഷ മെയ് പത്തിന്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്കായി പ്രിലിംസ് ഈസിയായി ക്രാക്ക് ചെയ്യുവാൻ Tech P S C special crash course batch ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സ്മാർട്ട് ആൻഡ് എഫക്റ്റീവ് ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ പി ഡി എഫ് ഫോർമാറ്റിൽ ലഭിക്കുന്നതാണ്. അതോടെ സ്പെഷ്യൽ ടോപ്പിക്കുകളുടെ ലൈവ് സെഷൻസും റെക്കോർഡഡ് സെഷൻസും നിങ്ങൾക്ക് ലഭിക്കും. ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് ആയിരിക്കും. കൂടാതെ smart study plan with periodic assessment, full syllabus based model exams with feedback, കേരളത്തിലെ ബെസ്റ്റ് ഫാക്കൽറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഡൗട്ട് ക്ലിയറൻസ് സപ്പോർട്ടും മെന്റർഷിപ്പ് സപ്പോർട്ടും ഗൈഡൻസും നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയുമാണ്. ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായി സാധിക്കുന്നത് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്.